ഹായ് കൂട്ടുകാർ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കുറച്ച് കോംബോ പ്ലാന്റ്സ് ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ aglonema എടുക്കുന്നു, പക്ഷേ ഇത്തവണ aglonema അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ അടുത്തുള്ള കുറച്ച് പ്ലാന്റ്സ് കൊണ്ട് നമ്മൾ കോംബോ ആയിട്ടാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ആദ്യത്തെ കോംബോയിൽ ആദ്യത്തെ പ്ലാന്റ് ഈ ഒരു പ്ലാന്റാണ്, ഈ ഒരു അലോക്കേഷ്യ പ്ലാന്റാണ് കേട്ടോ. അപ്രോക്സിമേറ്റ് സൈസൊക്കെ കാണിച്ചിട്ടുണ്ട്. അതിൻ്റെ മദർ പ്ലാന്റ് ഇതേ ഇങ്ങനെയാട്ടോ ഇരിക്കണേ. ആ ലൈറ്റ് കളറിലെ ആ പോർഷൻസൊക്കെ ഇതുപോലെ നല്ല വൈറ്റ് ഒരു തിക്നെസ്സൊക്കെ വരും. ഈ ഒരു അലോക്കേഷ്യ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സിംഗിൾ പ്ലാന്റ് അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ അലോക്കേഷ്യ പ്ലാന്റ്സൊക്കെ നമുക്കൊരു ഒരു സൈസിലിരിക്കുമ്പോൾ കൊടുക്കാനാണ് കുറച്ചുകൂടി നമുക്ക് പാക്കിങ്ങിനൊക്കെ ആയാലും സുഖം. അപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ തന്നെ അത് കൊടുക്കണത് കോംബോ ആയിട്ടിട്ട്. അടുത്തത് നമ്മുടെ ഹോമിലോമ ഹോമിലോമിനയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് ഹോമിലോമിനയുടെ പ്ലാന്റ് വരുന്നത്. മദർ പ്ലാന്റിൻ്റെ ലീഫാണ് കേട്ടോ കാണിച്ചു തരുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് കൊടുക്കുന്ന അപ്രോക്സിമേറ്റ് സൈസ് ഇതേ ഇതാണ് കേട്ടോ. അത്യാവശ്യം നല്ല നല്ല ഭംഗിയായിട്ടുള്ള ലീവ്സൊക്കെ ഉള്ള നല്ല പ്ലാന്റാണ് കേട്ടോ. നമുക്ക് നല്ല രസമായിട്ട് വെക്കാനും പറ്റിയ പ്ലാന്റ് സൈസാണ് കേട്ടോ ഉള്ളത്. ദേ ഇതും എല്ലാവർക്കും കൃത്യമായിട്ട് സൈസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ചെറിയ പ്ലാന്റ് അല്ല, നമുക്ക് ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ സൈസിലുള്ള പ്ലാന്റാണ് കേട്ടോ. അപ്പം ഈ രണ്ട് പ്ലാന്റ് കൂടിയാണ് ഇന്നത്തെ നമ്മുടെ ഫസ്റ്റത്തെ കോംബോയിൽ വരുന്നത്. ഒറ്റ സെറ്റ് പ്ലാന്റേ ഉള്ളൂ. പിന്നെ ഹോമിലോമിനയുടെ ഒരു പ്ലാന്റ് കൂടി അവൈലബിൾ ആണ് സിംഗിളായിട്ട് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ. അപ്പം ഈ പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കേണ്ടത് നയൻറ്റി ഫൈവ് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. അടുത്തത് നമ്മുടെ ചെറിയ aglonema യുടെ ഒരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. കോംബോ സെയിൽ വീഡിയോ ആണ്. നമ്മുടെ അടുത്തുള്ള ചില aglonema പ്ലാന്റ്സ് വെച്ചിട്ടൊരു കോംബോ സെയിൽ വീഡിയോ. അതിലാദ്യത്തെ പ്ലാന്റ് വരുന്നത് ദേ ഈ ഒരു aglonema യാണ് കേട്ടോ. അതിൻ്റെ മദർ പ്ലാന്റിൻ്റെ പിക്ക് ഞാൻ സൈഡിൽ കൊടുത്തേക്കാം. ആ കളർ ഷെയ്ഡ് കയറി വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് മെയിനായിട്ട് അത് തന്നെ ഞാൻ കൊടുക്കാമെന്ന് വിചാരിച്ചത്. അടുത്തത് നമ്മളുടെ ഈ ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ പേര് എനിക്ക് അറിയത്തില്ല കേട്ടോ. ഇതിനു മുമ്പ് ഞാനത് സെയിൽ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. നാരോ ലീഫായിട്ട് നമ്മൾ സാധാരണ നാരോ ലീഫ് ഇടാറുണ്ട്, പക്ഷേ ഇതല്ല. ഇതിനകത്തൊരു യെല്ലോ ഷെയ്ഡൊക്കെ കാണാം. നിങ്ങൾക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമ്മൾ സാധാരണ ഇടാറുള്ളൊരു വെറൈറ്റി അല്ല. ഇതിനു മുമ്പ് ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ സെയിലിന് ഇട്ടിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെ ഈ പ്ലാന്റാണുള്ളത്. അടുത്തത് നമ്മളുടെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ ചെറിയ പ്ലാന്റാണ്. ഇത് ഈ സൈസുള്ള പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതാണ് നമ്മളുടെ മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. അടുത്തത് നമ്മളുടെ അടുത്ത നമ്മളുടെ സ്നോ വൈറ്റിൻ്റെ പ്ലാന്റാണ് കേട്ടോ. സ്നോ വൈറ്റിൻ്റെ ദേ ഈ കളറിലെ പ്ലാന്റാണ് വരുന്നത്. ഈ ഇത്രയും വലുപ്പമുള്ള പ്ലാന്റാണ് വരുന്നത്. ഇത് അപ്രോക്സിമേറ്റ് സൈസ് കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മളുടെ സെയിൽ വീഡിയോയിൽ വരുന്ന പ്ലാന്റ്സ്. ഇതൊക്കെ വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ ഇപ്പോൾ ഈ കാണിച്ചതെല്ലാനും. അപ്പോൾ ഈ നാല് പ്ലാന്റ് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ഈ നാല് പ്ലാന്റ് കൂടി വരുന്നത് നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജിനാണ് കേട്ടോ. ഈ നാല് പ്ലാന്റ് കൂടി നമ്മൾ കൊടുക്കുന്നത് നൂറ്റി അറുപത് പ്ലസ് കൊറിയർ ചാർജിനാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ നമ്മളുടെ കയ്യിൽ ഒരു മൂന്ന് aglonema വെറൈറ്റീസ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. അതിൻ്റെ പിക്ക് ഞാൻ ദേ ഇവിടെ കാണിച്ചു തരുന്നുണ്ട്. ദേ ഈ രണ്ട് റൊട്ടാൻഡം, ഇല്ല, ഈ രണ്ട് അഞ്ചുമാനി റെഡും പിന്നെ റൊട്ടാൻഡം ടൈഗറുമാണ്. ഈ മൂന്ന് പ്ലാന്റ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അത് ഇങ്ങനെ വെക്കണം എന്ന് പറഞ്ഞ് വെച്ചിട്ട് എടുക്കാതെ പോയ പ്ലാന്റ്സാണ്. അത് ഞാൻ കാണിച്ചു തന്നതാണ്. അടുത്തത് ദേ നമ്മുടെ പീസ് ലില്ലിയുടെ പ്ലാന്റ്സ് ആണ് കേട്ടോ. പീസ് ലില്ലിയുടെ ഫസ്റ്റ് പ്ലാന്റ് നമ്മളുടെ ഈ ഒരു നോർമൽ പീസ് ലില്ലിയുടെ പ്ലാന്റാണ്. അത് രണ്ട് ചെറിയ പ്ലാന്റാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. ഞാൻ അപ്രോക്സിമേറ്റ് സൈസ് രണ്ട് പ്ലാന്റിനെ കാണിച്ചിട്ടുണ്ട്. പിന്നെ അത് നമ്മുടെ അടുത്ത കോംബോയിൽ അടുത്ത പ്ലാന്റ് നമ്മുടെ വെരിഗേറ്റഡ് പീസ് ലില്ലിയാണ് കേട്ടോ. വെരിഗേറ്റഡ് പീസ് ലില്ലി ഇതുണ്ടോ, ഞാൻ ഇതിനു മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഇതിങ്ങനെ ഷെയ്ഡൊക്കെ മാറി മാറി നിൽക്കുകയായിരുന്നു, നല്ല വെയിലത്ത് വെച്ചപ്പോൾ. ഇപ്പോൾ പുതിയ ലീവ്സ് വന്നപ്പോൾ ഇതുപോലെ ഷെയ്ഡൊക്കെ കയറി വന്നിട്ടുണ്ട്. അതിൻ്റെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് പ്ലാന്റാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഫ്ലവറിങ് ഒക്കെ ഇടുന്ന ആ ഒരു സ്റ്റേജിലുള്ള പ്ലാന്റൊക്കെയാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. ദേ ഇതൊക്കെയാണ് നമ്മുടെ കയ്യിലിപ്പോൾ ഇതിൻ്റെ പ്ലാന്റ്സൊക്കെ നമ്മുടെ അടുത്തുള്ളത്. ഇതിനകത്ത് മിക്ക ലീവ്സ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, എല്ലാത്തിനകത്തും ഇതുപോലെ ഒരു ഡാർക്ക് ഷെയ്ഡ് കാണാം. അതതിൻ്റെ വെരിഗേറ്റഡ് പ്ലാന്റ് ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കുറച്ചുകൂടെ ഹെൽപ്പ് ചെയ്യും. അപ്പം ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഏതെങ്കിലും പ്ലാന്റ്സ് ആവശ്യമുള്ളവർ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക.